പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും
വരൂ. ഇപ്പൊ ഓണത്തിന് ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ രതീഷ് രാജ്, രതീഷ് നവോദയ, ബ്രൈറ്റ്, അങ്ങനെ രണ്ട് ചങ്കുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോ നമ്മുടെ വിശിഷ്ട ഗസ്റ്റായ നമ്മുടെ ഒരു ചങ്ക് സുഹൃത്താണ് രതീഷ് രാജ് നവോദയ. രതീഷ് നവോദയ എന്ന് അറിയപ്പെടുന്ന ഒരു ക്യാമറാമാനാണ്. ആലപ്പുഴ ജില്ലയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ക്യാമറാമാനാണ്. അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമുകൾ, ആൽബങ്ങൾ, ഇപ്പോൾ സിനിമ, അങ്ങനെ ഒരുപാട് വർക്കുകളുടെ വർക്കിൻ്റെയൊക്കെ ക്യാമറാമാനാണ്. രതീഷിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്കിന്ന് പോകാം. രതീഷിനോട്, രതീഷ് എന്ത് നമസ്കാരം, എന്തുണ്ട് പിന്നെ വിശേഷങ്ങളൊക്കെ?
നമസ്കാരം.
ഓണ ഓണമൊക്കെ എങ്ങനെ പോകുന്നു?
സുഖം, സുഖമായിട്ട് പോകണം. ഓണമൊക്കെ നന്നായിട്ട്.
നന്നായിട്ട് പോകുന്നു. ആ, എങ്ങനെയാണ് താങ്കൾ ഈ ക്യാമറമാനായിട്ട് ഇപ്പം അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട് താൻ.
അതെ അതെ.
അപ്പം അദ്ദേഹം താങ്കൾ ഇതിലേക്ക് വരാനുള്ള കാരണവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ ഞാൻ ഈ ഫീൽഡിൽ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട് ആലപ്പുഴ പാതിരപ്പള്ളി ഉദയ സ്റ്റുഡിയോയുടെ അടുത്ത്.
ഉം. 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 അതെ അതെ.
അപ്പോൾ നമ്മുടെ ചെറു
അപ്പോൾ കുഞ്ഞുനാൾ പോലെ സിനിമയുമായിട്ട് ബന്ധമുണ്ട്.
അതെ, വളരെ ചെറുപ്പം മുതൽ തന്നെ.
അല്ല, നവോദയ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾ അതിലെ സ്റ്റാഫായിരുന്നു
ആ അതെ. അപ്പോൾ അവിടെ കണ്ട് നിന്ന് നമ്മുടെ സിനിമ കണ്ടാണ്, സിനിമ ഷൂട്ടിങ് കണ്ടാണ് നമ്മൾ വളർന്നത്.
വളർന്നത്.
അപ്പോൾ അഭിനയിക്കുന്ന ഉപരി ടെക്നിക്കലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അങ്ങനെ അങ്ങനെ ആഗ്രഹം വന്ന് വലുതായി നമ്മൾ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ക്യാമറാമാനാകേണ്ടതായിരുന്നു.
ഉം.
അങ്ങനെ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചെന്നുള്ളത്, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ആ ലക്ഷ്യം അതിനു വേണ്ടിയിട്ടായിരുന്നു.
ആണല്ലേ, കഷ്ടപ്പെട്ടു ശരിക്കും.
അങ്ങനെ രണ്ടായിരത്തി രണ്ടില് കോടമ്പാക്കത്ത് നവോദയയുടെ സ്റ്റാഫായിട്ട് ജോയിൻ ചെയ്തു.
ഉം. ജോയിൻ ചെയ്തു. ആ,
അത് മാജിക് മാജിക് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ത്രീ ഡി ടെക്നീഷ്യനായിട്ടായിരുന്നു.
ആണല്ലേ.
ആ അങ്ങനെ ഒരു കൊല്ലത്തോളം അവിടെ അവരുടെ സ്റ്റാഫായിരുന്നു. അങ്ങനെ പിന്നെ ചില കാര്യങ്ങളെ കൊണ്ട് നമ്മളത് തിരിച്ചിങ്ങോട്ട് പോരേണ്ടി വന്നു.
ഉം.
വീട്ടുകാരുമായിട്ടുള്ള പ്രശ്നം, അത് ആ വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു സിനിമാ ഫീൽഡിൽ പോകാനായിട്ട്.
ഓ, അത് ശരി. ആ ഹാ.
നമ്മൾ വീണ്ടും പല ജോലികൾ ചെയ്ത് വീണ്ടും സിനിമാ ഫീൽഡിൽ എത്തപ്പെട്ടു.
അല്ല, വേറൊരു കാര്യമുണ്ട് രതീഷ്. നമ്മളിപ്പോൾ കലാകാരനായിട്ട് നമുക്കൊരു നിയോഗം കലാകാരനായിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ എന്തൊക്കെ ഫീൽഡിൽ പോയി എന്തൊക്കെ ജോലി ചെയ്താലും ഏറ്റവും അവസാനം ആ ഫീൽഡിലേക്ക് തന്നെ ചെല്ലും.
അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ, ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്കൊരു ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്.
നവോദയയുടെ സ്റ്റാഫായിട്ടാണ് നിങ്ങൾ വരുന്നത്.
അതെ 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 അതെ.
അതെ അതെ അതെ. അപ്പം പിന്നെ എത്ര കാലമായിട്ട് ഈ ക്യാമറയുമായിട്ട് ബന്ധം? ഇപ്പം എത്ര, ഒരു കാര്യം ഒരു കാര്യം കൂടെ ചോദിക്കാം, ഇപ്പം എത്ര ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട് ഉദ്ദേശം?
ഷോർട്ട് ഫിലിമുകൾ ചെയ്യാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറ് പതിനാറ് തൊട്ട്.
പതിനാറ് തൊട്ടാണ്.
അത് നമ്മൾ രണ്ടുപേരും കൂടെയല്ല തുടങ്ങിയത്.
അതെ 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 അതെ
അങ്ങനെ അമ്പലപ്പുഴയിലെ ഈ പരിസര പ്രദേശങ്ങളിലും കാർത്തിക് എൻകെയുടെ വരികളിലൂടെയുള്ള പാട്ടുകൾ, അങ്ങനെയാണ് നമ്മൾ ഒരു
ആ അതെ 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 അതെ. കാർത്തിക് സാറിന്റെ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. അതിനു മുമ്പ്, ഇതിനോട്ട് വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടില്
ആ
ചാനൽ, കൈരളി ചാനലിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു ഒരു കല്യാണ ഫീൽഡിൽ നിന്ന് വിട്ടിട്ട് ചാനലിലേക്ക് വന്നത്.
ആ വന്നത്
അത് കൈരളി ഷാജഹാൻ അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ് ആണ് നമ്മൾ ക്യാമറയുടെ ഒരു ബാല പാഠങ്ങളെന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു ബേസ്, എനിക്കൊരു ഒരു ക്യാമറാമാൻ എന്നുള്ളൊരു ബേസ് ഉണ്ടാക്കി തന്നത്, നമുക്കൊരു ഈ ഒരു ഇമേജ് ഉണ്ടാക്കി തന്നത് കൈരളിയിലെ ഷാജഹാനാണ് ഷാജഹാനാണ് അവിടെ നിന്നാണ് നമ്മൾ വീണ്ടും ഇപ്പോഴും ആ ബന്ധം തുടർന്ന് പോകുന്നുണ്ട്.
ആ ആണ്. ആ പാഠങ്ങൾ പഠിക്കുന്നത് കൈരളി ടി വിയിലെ ക്യാമറ, വാർത്താ ചാനലിലെ ക്യാമറമാനായിട്ട് ബേസ് അതാണ് ഷാജഹാൻ സാറാണ്. ഓക്കെ,
ഇപ്പോൾ പന്ത്രണ്ട് കൊല്ലമായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോഴും ഞാൻ ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്.
തുടർന്ന് പോകുന്നുണ്ട്, ഇപ്പോഴും വർക്ക് ചെയ്യുന്നു.
അതോടൊപ്പം തന്നെ
പക്ഷേ താങ്കളുടെ ക്യാമറ വർക്ക് വളരെ മനോഹരമാണ്. ഒരുപാട് വർക്കുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? നമ്മളൊന്നിച്ച് എത്ര കാലമായി, എത്ര വർഷമായിട്ട് നമ്മളൊന്നിച്ച്?
അതെ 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 നമ്മളിപ്പോൾ എത്രയായി, നമ്മളിപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇപ്പോൾ എട്ട് വർഷത്തോളമായില്ലേ, എട്ട് വർഷത്തോളം ഇപ്പോഴും ആ ബന്ധങ്ങൾ തുടർന്ന് പോകുന്നു.
എത്ര വർഷം? എട്ട് വർഷത്തെ. ആ അതെ അതെ. പക്ഷെ ഇന്നിപ്പോൾ യാദൃശ്യമായിട്ട് ഓണത്തിന് ഇന്ന് വരുന്നെന്ന് പറയുന്നത് നമ്മുടെ ബ്രൈറ്റ്, ഇത് നമ്മുടെ സുഹൃത്താണ് ബ്രൈറ്റ്.
അതെ അതെ.
അപ്പോൾ ബ്രൈറ്റ് ഇപ്പോൾ പുതിയൊരു ഷോർട്ട് ഫിലിമുണ്ട്. അപ്പോൾ ബ്രൈറ്റിൻ്റെ ഷോർട്ട് ഫിലിമിൽ ക്യാമറ ചെയ്യാനായിട്ടാണ് ഇന്നിപ്പം പിന്നെ രതീഷിനെ വിളിച്ചത്.
അതെ അതെ.
അതെ. അപ്പോൾ ആ രതീഷിൻ്റെ എന്താണ് രതീഷിനെ കുറിച്ച് എങ്ങനെയാണ് അറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ?
ശരിക്കും രതീഷ് ചേട്ടനെ കുറിച്ച് ഞാൻ അറിയുന്നത് ഒരു വർക്ക് കണ്ടിട്ടാണ്.
ആണ്.
അനിൽ എന്ന് പറഞ്ഞ ആളുടെ വർക്ക് ചെയ്ത് ആ ആ വർക്കുകൾ തുടക്കം ഞാൻ കണ്ടപ്പം കുറച്ച് പ്രശ്നങ്ങളുള്ള വർക്കായിരുന്നു. പക്ഷെ രതീഷ് ചേട്ടൻ വന്നപ്പം പെട്ടെന്ന് പ്രമോദേട്ടൻ തന്നെ ആ വിഷ്വലും കാര്യങ്ങളൊക്കെ കാണിച്ചു ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഏ ഇങ്ങനൊരു സംഭവത്തിലേക്ക് വന്നു. അപ്പം ഞാൻ ശ്രദ്ധിച്ച ആദ്യം ആരാണ് ക്യാമറ ചെയ്തേക്കുന്നത്, കാരണം ഡയറക്ടർ അനിൽ എന്ന് പറഞ്ഞ ആളാണെന്ന് എനിക്കറിയാം, പക്ഷെ ക്യാമറ ആരാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു.
ചെയ്തത് ശ്രദ്ധിച്ചു
അപ്പം രതീഷ് ചേട്ടനാണ്.
ആണ്.
അപ്പം പിന്നെ പ്രസാദേട്ടൻ്റെ ചങ്കാന്ന് പറഞ്ഞു. എപ്പം വിളിച്ചാലും ആദ്യം നമ്മളൊരു വർക്ക് പ്ലാൻ ചെയ്തിരുന്നു.
അത് നടന്നില്ല.
ആ സമയത്താണ് ബ്ലഡി നൈറ്റ് ഏറ്റെടുത്തതും നടക്കാതെ പോയതും.
ബ്ലഡി നൈറ്റ് അവരെടുത്ത്
അപ്പം അതിനുശേഷം പ്രസാദേട്ടൻ ഒരു സബ്ജക്റ്റ് പറയുന്നു, കാർത്തിക് സാർ അത് എഴുതുന്നു. അപ്പം നമ്മളത് ഉടനെ അതിൻ്റെ ചിത്രീകരണമായിട്ട് ബന്ധപ്പെട്ട് രതീഷ് ചേട്ടനെ വിളിക്കുന്നു, നേരിട്ട് കാണാൻ പറ്റുന്നു.
വിളിക്കുന്നു.
കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര ഭാഗ്യവാനാന്ന് പറയത്തുള്ളൂ. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ, ഞാൻ തുടക്കം നാടകമായിരുന്നല്ലോ, ആ സമയത്തും ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ രതീഷ് ചേട്ടനാണെങ്കിലും പ്രസാദേട്ടനാണെങ്കിലും എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് നിങ്ങളൊക്കെ. അപ്പം നിങ്ങളെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അത് എനിക്ക് ജീവിതത്തിൽ വലിയ ഏറ്റവും വലിയ അനുഭവങ്ങൾ, അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാനത് കാണുന്നത്.
അപ്പൊ രതീഷ് പിന്നെ ഇപ്പം ഈ പുതിയ സിനിമകൾ എന്തൊക്കെയാണ് രതീഷ് ഇപ്പം സിനിമ എന്തൊക്കെയോ വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഇപ്പം ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ അതൊരു വലിയ പ്രൊജക്റ്റുകളൊന്നുമല്ല, വലിയ പ്രൊജക്റ്റുകളൊക്കെ നമുക്കിപ്പോൾ സംസാരിച്ച് കഥയൊക്കെ പറഞ്ഞ് ഇപ്പം ഈ ഓണത്തിൻ്റെയൊക്കെ തിരക്കുകൾ കഴിഞ്ഞിട്ട് പിന്നെ വേനൽപ്പറവകളെന്നും പറഞ്ഞിട്ടൊരു സിനിമ, അത് ജിജോ ചേട്ടൻ്റെയൊക്കെയാണ്.
ഉം. ഉം. സിനിമയുണ്ട്. ആ. ഉം.
അത് ഇപ്പം നമ്മൾ ഷൂ പൂജ കഴിഞ്ഞതാണ്.
ഉം.
പിന്നെ ടെക്നിക്കലായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്നു.
ഉം.
പിന്നെ കരുമാടി രാജേന്ദ്രൻ്റെ രാജൻ സാർ രാജൻ സാറിൻ്റെ ഇപ്പോൾ ഒരു പുതിയ പുതിയൊരു അതും പൂജ കഴിഞ്ഞിട്ടുള്ളതാണ്.
രാജേന്ദ്രൻ സാറിന് സാറിൻ്റെ പടം ഏതായിരുന്നു ഇപ്പം പുതിയത്? പൂജ കഴിഞ്ഞിട്ടുള്ള.
അതിൻ്റെ അതും ഉടനെ തന്നെ ഷൂട്ട് ഷൂട്ട് തുടങ്ങും.
ഉണ്ട്. ആ.
ഇന്ദ്രപുരാണം ഇന്ദ്രപുരാണം എന്ന് പറഞ്ഞത് ആ ഒരു സിനിമ.
ഇന്ദ്രപുരാണം. ഉം. ഉം. ഉം.
പിന്നെ പ്രസാദ് ഡോക്ടർ പ്രസാദ് സാറിൻ്റെ അത് അതും അതും ഒരു വലിയൊരു പ്രൊജക്റ്റാണത്.
പ്രസാദ് സാറിൻ്റെ പ്രോജക്റ്റാണ്. ആ, പിന്നെ സാറ് ഭയങ്കര ബ്രില്യൻ്റ് അല്ലേ?
അത് ആ അത് വലിയ അത് അവാർഡിനൊക്കെ പോകത്തക്ക രീതിയിലുള്ള അത് ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞു അതിൻ്റെ.
എത്രയോ പോകുന്നു. ആ അതെ അതെ.
പിന്നെ
കരുമാടി സാറും ഏഹ്, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചങ്കായിട്ടുള്ള ആൾക്കാരാണ്. പ്രസാദ് സാറും കരുമാടി സാറും ഒക്കെ.
അതെ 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 അതെ.
അപ്പോൾ
പിന്നെ ഇപ്പോൾ ആലുവയിൽ ഇപ്പോൾ കുറച്ച് യുവാക്കളെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു സിനിമ, യുവാക്കളെന്ന് പറഞ്ഞിട്ട് അത് കൊച്ചു മൂവിയാണ്.
ഉം,
അതും ഷൂട്ട് ഏകദേശം അത് സ്ഫടികം ജോർജ് സാറും ഗുരു ശിവജി ഗുരുവായൂരൊക്കെ അഭിനയിക്കുന്നു.
ഉം,
അപ്പോൾ അതിനെ പ പകുതിയിലാണ് ഞാൻ ചെല്ലുന്നത്. ആദ്യം വേറൊരു ക്യാമറാമാനായിരുന്നു, അപ്പം പകുതിയിലാണ് ഞാനിപ്പോൾ ചെല്ലുന്നത്.
ഉം,
ഇപ്പം നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഷൂട്ടുണ്ട്, ഉടനെ തന്നെ ഉണ്ട്.
ഉം.
അത് രണ്ട് മൂന്ന് ദിവസത്തെ ഷൂട്ട് കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അത് റിലീസാവും.
ഉണ്ട്. റിലീസാവും.
ഇപ്പം അങ്ങനെ പോകുന്നു അങ്ങനെ പോകുന്നു. കാരണം നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈ ഇതാണ്, തിയറി അല്ല, പ്രാക്ടിക്കൽ മാത്രം.
പ്രാക്ടിക്കൽ അല്ല അല്ല അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഏഹ്, ഈ എക്സ്പീരിയൻസിനെക്കാട്ടിയും നല്ല പ്രാക്ടിക്കലാണ് ഏറ്റവും വലുത്.
നമ്മുടെ ബ്ലഡിൽ. അതെ, നമ്മൾ
കാരണം പ്രാക്ടിക്കലായിട്ടുള്ള വന്ന ആൾക്കാരൊക്കെയാണ് ഇന്ന് ലോക പ്രശസ്തരായ ആൾക്കാരൊക്കെ ഉള്ളത്.
അതെ ഇപ്പൊ ആര് വന്നെന്ന് പറഞ്ഞാൽ പോലും ഇപ്പം ഒരു ഇപ്പൊ ബ്രൈറ്റ് തന്നെ പറഞ്ഞില്ലേ, ഇപ്പം ആര് വന്നെന്ന് പറഞ്ഞാൽ പോലും അവരുടെ ഒരു ആഗ്രഹത്തിലൂടെ അവരുടെ ഒരു മനസ്സിലുണ്ടാകുന്ന ആ ചിന്തകൾ നമുക്ക് വിഷ്വലാക്കാൻ പറ്റും എന്ന് ഒരു ബോധ്യം നമുക്കുണ്ട്.
ഉം.
പിന്നെ നല്ല നല്ല ചിന്തകളുള്ള ഡയറക്ടർമാരുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നമ്മുടെ എക്സ്പീരിയൻസും അവരുടെ എക്സ്പീരിയൻസും കൂടെ ആകുന്നിടത്ത് നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നാണ്.
അതെ അതെ, നന്നായിട്ട്. ഉം. ഇപ്പം ഉദ്ദേശം എത്ര ഡയറക്ടേഴ്സിന്റെ കീഴിൽ നിങ്ങൾ?
ഇപ്പം ഏകദേശം ഒരു ഏഴോളം ടീം ഇപ്പം എനിക്ക് നിലവിലുണ്ട്. ഏഴ് പേരോളം ഇപ്പം ഉള്ളുണ്ട്. ഇപ്പം ഇപ്പം
അല്ല, ഞാൻ ചോദിച്ചത് ഇത്രയും കാലമായിട്ട് എത്രയോ ഡയറക്ടേഴ്സിന്റെ കീഴിൽ എത്രയോ ഷോർട്ട് ഫിലിം ചെയ്തു എന്നുള്ളത്.
ആ ഒരു എണ്ണം വെച്ച് നോക്കാൻ നമ്മൾ അങ്ങനെ ചോദിച്ചു അല്ലേ, ഇത് ഏറ്റവും ഏറ്റവും അല്ല അല്ലേ അതിനകത്ത് ഒരെണ്ണം ഉണ്ട് കേട്ടോ.
എണ്ണയാ തീരത്തില്ല, അത്രയുണ്ട്, ഒരുപാടുണ്ട്. അല്ല, നമ്മുടെ ആലപ്പുഴയിൽ തന്നെ എനിക്ക് തോന്നുന്നു ആ, ഇത്രയും ഇത്രയും ഷോർട്ട് ഫിലിമുകൾ, വെബ് സീരീസ് ആൽബങ്ങൾ ചെയ്ത ഒരു വ്യക്തി അപൂർവമായിട്ടുള്ളൂ.
ആൽബങ്ങൾ ആൽബം ചെയ്തത്. അതെ
കാരണം അത്രയും എക്സ്പീരിയൻസ് രതീഷിനുണ്ട്, എനിക്കറിയാം വ്യക്തിപരമായിട്ട്.
അതെ, അത് ഏറ്റവും അതിനകത്ത് രണ്ടായിരത്തി ഇരുപതില് ഇരുപതില് ചെയ്ത് ഇപ്പം നമുക്ക് എടുത്തു പറയാം. ഇപ്പം നമ്മൾ പ്രമോദ് വെളിയനാട് ചേട്ടൻ, പ്രമോദ് വെളിയനാട് ചേട്ടൻ്റെ ഒരു സിനിമ താരാട്ടെന്ന് പറയുന്ന സിനിമ, ആ സിനിമ നമ്മൾ ആ പ്രസാണല്ലോ അതിൻ്റെ ലൈവ് ലൈവൊക്കെ ചെയ്ത സൗണ്ടൊക്കെ ചെയ്തതല്ലേ.
ഉം. അതെ അതെ, സൗണ്ട്, അതെ അതെ, സൗണ്ട് സൗണ്ട് ചെയ്ത ഞാനാ.
അപ്പം നമ്മൾ നാല് ദിവസം കൊണ്ട് തീർത്ത്.
ആ, അത് വലിയ നാല് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തു ഷൂട്ട് ചെയ്തു.
ഒരു മണിക്കൂറുള്ളത് നാലേ നാല് ദിവസം കൊണ്ടാണ് നമ്മളത് തീർത്തത്.
അതും വേറൊരു കാര്യം, സിങ് സൗണ്ടാണ്
അതെ,
ലൈവ് ആയിട്ട് റെക്കോർഡ് ചെയ്യുന്നൊരു സംഭവം നാല് ദിവസം കൊണ്ട് ആ ഒരു മണിക്കൂറുള്ളത് തീർത്തെന്ന് പറയുമ്പോൾ അത് ഇല്ലിച്ചിറ ലാലിച്ചൻ ചേട്ടൻ്റെ ഡയറക്ഷനിൽ പുള്ളി തന്നെ സ്ക്രിപ്റ്റ്, ഇല്ലിച്ചിറ നമ്മുടെ മനോഹരമായിട്ടുള്ള ഇല്ലിച്ചിറ ഗ്രാമത്തിലാണ് ആണത് ഷൂട്ട് ചെയ്തത്.
ചെയ്യുന്ന ഒരു സൗണ്ട്. അതെ അതെ, ഗ്രാമം, നമ്മുടെ പുറക്കാട് പഞ്ചായത്തിലെ ഇല്ലിച്ചിറ ഗ്രാമം.
ഇപ്പം അത് പ്രമോദ് ചേട്ടൻ ഇപ്പം കണ്ടെന്ന് പറഞ്ഞാലും പ്രമോദ് ചേട്ടൻ ഭയങ്കര സ്നേഹം. അപ്പോഴും ആ ഒരു സംഭവമാണ് ഒരു രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയെങ്കിലും അന്നൊന്നും യൂട്യൂബും അതൊന്നും അത്ര
അല്ല, സത്യത്തില് അത് പറയുമ്പോഴേ വേറൊരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഞാന് സൗണ്ട് ചെയ്യുന്നു, രതീഷ് ക്യാമറ ചെയ്യുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്രമോദിന്റെ അഭിനയം കണ്ടിട്ട് അവിടെ കൂടി നിന്ന ഞങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും കരഞ്ഞു പോയെന്നുള്ളതാണ്.
അത് ഭയങ്കര ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് ആ സിനിമ.
ഭയങ്കര എന്ത് ആർട്ടിസ്റ്റാണായിരുന്നു, ഭയങ്കര അസാധ്യമായിരുന്നു.
എനിക്കറിയാം. നാടകത്തിൽ അഭിനയിക്കുന്ന സമയത്ത് തന്നെ
അവിടെ തന്നെ ഈ കുഞ്ഞിനെ കൊന്ന്, കുഞ്ഞ് ഇതായിട്ട് നിൽക്കുന്ന സമയത്ത്, കുഞ്ഞ് മരിച്ചു കിടക്കുന്ന സമയത്ത് വന്ന് പറയുന്ന ഡയലോഗൊക്കെ കേട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് കരഞ്ഞു പോയി. അത്രയ്ക്ക് ഭയങ്കരമായിരുന്നു അല്ലേ?
അതാണ് ഓറഞ്ച് മീഡിയയില്, ആ ഓറഞ്ച് മീഡിയയില് റിലീസാക്കി ആ പാ ആ വീ ആ പാടത്തിന്റെ അതിലൂടെ ഇങ്ങനെ
അതെ, ഓറഞ്ച് മീഡിയയിൽ ഈ അത്
ആ
നടന്നു
ആ അത് അത് തന്നെ അത് അത് തന്നെ അത് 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 ഭയങ്കരമായിട്ട് നമ്മൾ എനിക്കൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നിട്ടുള്ള, നമുക്കൊരു ആരോടെങ്കിലും പറയാം.
അതെ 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 അതാ ഭയങ്കര ഒരു
അതായത് നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ യൂണിറ്റ് ഒന്നും ലൈറ്റ് യൂണിറ്റ് ഒന്നും ഇല്ലാതെ ചെയ്യുന്നതാണ് നമ്മുടെ വർക്കുകളെല്ലാം.
ഒന്നുമില്ല, ക്യാമറയും സിം സൗണ്ടും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അങ്ങനത്തെ വർക്കുകളാണ്. നമ്മൾ നാട്ടിൻപുറത്തുള്ള ആൾക്കാർ ഒരുപാട് പൈസ മുടക്കിയിട്ട് ചെയ്യുന്ന വർക്കുകളൊന്നുമല്ല.
അല്ല, ഞാൻ കണ്ട കൂട്ടത്തിൽ ഇത്രയും ഞാൻ പ- പ- പലരുമായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും സ്പീഡിൽ ക്യാമറ വർക്ക് ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
അത് സത്യമാണ്.
കാരണം അദ്ദേഹം ഭയങ്കര ഫാസ്റ്റാണ്. നമ്മൾ ഫ്രെയിം വെച്ച് എന്നാ ഓക്കെ സെറ്റ് പടപട പടപടേന്നാ വർക്ക്. കാരണം ഞങ്ങൾ ചെയ്തിട്ടുള്ള ഓരോ ഷോർട്ട് ഫിലിമുകളാണെങ്കിലും ഒറ്റ ദിവസത്തെ വർക്കുകളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, ഒറ്റ ദിവസം എപ്പിസോഡുകൾ.
എല്ലാം ഭയങ്കര സ്പീഡാണ്.
ആൽബം ഈയിടെ ചെയ്ത ആൽബം അല്ലേ?
പുള്ളി അത്ര അത്ര ആത്മാർത്ഥതയാണ്. അതായത് നമ്മളിപ്പം ഒരു വർക്കിനോട് അത്രയും ആത്മാർത്ഥത കാണിക്കുന്നു, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം. കാരണം രതീഷ് അതാണ്. രതീഷ് ഇപ്പൊ ഇത്രയും വലിയൊരു ക്യാമറമാനെ ആലപ്പുഴയിൽ തന്നെ, ആലപ്പുഴ ജില്ലയിൽ തന്നെ ഇത്രയും ഷോർട്ട് ഫിലിമുകളും ഇതൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് പറയും, ഞാൻ പറയില്ല, നമുക്ക് ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ട്. ആ ഒരു ലക്ഷ്യത്തിലോട്ട് ആണ് നമ്മൾ ക്യാമറാമാൻ. ഇപ്പം എന്ത് ചെയ്താലും നമ്മളാണ്, എൻ്റെ രതീഷ് രാജാണ് എന്ന് പറഞ്ഞ് കാണുമ്പം ഇന്ന ആളാണ്, ആ അയാൾ ചെയ്തതാണ്. അപ്പോൾ ഒന്ന് ഒന്ന് ഒന്നിനൊന്ന് വ്യത്യസ്തമായിരിക്കണം ഇല്ലേ? കാരണം നമ്മൾ പണത്തിലേക്കാൾ ഉപരി എൻ്റെ ഒരു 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 രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണത്തിൻ്റെ പുറകെ പോകുന്നില്ല, പണം നമ്മളിലേക്ക് വരും. നമ്മൾ നമ്മൾ അത് ആത്മാർത്ഥമായിട്ട് നിന്നാൽ പണം നമ്മളെ തിരക്കി വരും.
അതെ അതെ
എൻ്റെ ജീവിത അനുഭവം അങ്ങനെയൊക്കെ തന്നെ. കയർ തൊഴിലാളിയിൽ നിന്നാണ് ആണ്.
അതെ അതെ രതീഷ് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, വന്ന വഴി മറക്കാത്ത ഒരാളാണ്.
എനിക്ക് സത്യത്തിൽ എനിക്ക് സത്യത്തിൽ സത്യത്തില്
കാരണം അവൻ എപ്പോഴും പറയും, "ആ, അണ്ണാ ഞാൻ കയർ തൊഴിലാളിയായിട്ട് ജീവിച്ച ഞാനാണ് ഇന്ന്."
അല്ല, എനിക്ക് എൻ്റെ എനിക്ക് ഞാൻ ഒരു ക്യാപ്ഷനും കൂടെ തന്നേക്കാം.
അത് അവന്റെ ഒരു ലക്ഷ്യമായിരുന്നു.
അതായത് ഇടാൻ പറ്റിയൊരു ക്യാപ്ഷനും കൂടെ തന്നേക്കാം. കയർ തൊഴിലാളിയിൽ നിന്ന് ക്യാമറാമാനിലേക്ക്. കയർ തൊഴിലാളി എന്ന് വെച്ചാൽ ഏറ്റവും ഇതിൽ നൂറ് നൂറ്റി മുപ്പത്തഞ്ച് രൂപയൊക്കെ കൂലി ചെയ്തിട്ട് ആലപ്പി കമ്പനിയിലായിരുന്നു.
അതെ.
പിന്നെ സുഹൃത്തുക്കളൊക്കെ ഇപ്പം അവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ഇപ്പം ഭയങ്കര ഞാൻ രക്ഷപ്പെട്ടല്ലോ, അല്ലെങ്കിൽ ആ അവൻ രക്ഷപ്പെട്ടല്ലോ പോയി, ഇവിടെ കിടന്നിരുന്നെങ്കിൽ അവൻ അങ്ങനെ ആയിപ്പോയേനെ.
ഉം.
പക്ഷെ അപ്പം ഇപ്പം അങ്ങനെ ലക്ഷ്യം കൊണ്ടാണ് കഷ്ടപ്പെട്ടിട്ടാണ്, ശരിക്കും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ എന്തെങ്കിലും ആയി തീർന്നിട്ടുള്ളത്.
ആലപ്പുഴയിൽ തന്നെ ഒരു റേറ്റ് നോക്കാതെ വർക്ക് ചെയ്യുന്ന ഒരേ ഒരാൾ രതീഷാണ് ഞാൻ കണ്ട കൂട്ടത്തിൽ. വേറെ ഒന്നുമില്ല, പുള്ളിക്ക് അത് ക്രൈസാണ്. പക്ഷെ അതുകൊണ്ടാണ് പുള്ളി ഇത്രയും ഇത് ഇത്രയും ടോപ്പായിട്ട് വന്നിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ രതീഷ്, നിങ്ങളുടെ കുടുംബവും കാര്യങ്ങളും എങ്ങനെ, ആരൊക്കെ ഒന്ന് വി- പറയാമോ? വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത്?
ആ വീട്ടിലെ ഞങ്ങൾ വീട്ടിലെ അച്ഛൻ ഉണ്ട്, വൈഫുണ്ട്, കുഞ്ഞ്.
ഉം. ഉം.
വൈഫിൻ്റെ പേര് ദീപകല, അച്ഛൻ നടരാജൻ.
ഉം.
ഇപ്പോൾ കുഞ്ഞ് അവൾക്ക് ഇപ്പോൾ പന്ത്രണ്ട് വയസ്സായി, ദീപ്തി.
ഉം, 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 ദീപ്തി ഉം.
അവൾ ഇപ്പോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പഠിക്കുന്നു. ഏ, ഭാര്യയ്ക്ക് ജോലി കാര്യങ്ങൾ ഉണ്ട് ആണ്,
ആ അവൾ സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് സെൻ്ററൊക്കെ ഉണ്ട്. ആൾ ഫാഷൻ ഡിസൈനിങ്ങൊക്കെ പഠിച്ച് ഒരു കട ഉണ്ട്.
പഠിച്ച്. ആ, മൊത്തത്തിലൊരു കലാകുടുംബമാണ്.
ആ അതെ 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 കൊച്ചു അത്യാവശ്യം വരയ്ക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും.
ഏ ഏ, ചെയ്യും, കുഴപ്പമൊന്നുമില്ല രീതിയിൽ പോകുന്നു.
ഇത് അത്യാവശ്യം കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ, അതെ, സന്തോഷമായിട്ട്
നിങ്ങൾ Editor കൂടെ അല്ലേ നിങ്ങൾ?
അത്യാവശ്യം എഡിറ്റ്. ഞാനത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പന്ത്രണ്ടിൽ ഷാഡോസ് ഫിലിം അക്കാദമി എന്നും പറഞ്ഞുകൊണ്ട് ഒരു അക്കാദമി തുടങ്ങിയായിരുന്നു ആലപ്പുഴയിൽ.
ആ ഉം, ഉം,
സത്യം പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വൈഫൊക്കെ പറയും, അണ്ണാ അത് അണ്ണന് വേണ്ടി തുടങ്ങിയതാണ്.
ഉം.
ആക്ച്വലി ഒരു വർഷം അതുള്ളായിരുന്നു.
ഉള്ളായിരുന്നു,
ആ ഒരു വർഷം കൊണ്ട് ഞാൻ ഒരു വർഷം അത് പഠിച്ചു.
പഠിച്ചു
അവിടെ ഇറങ്ങി അവിടെ നിന്ന് പിന്നെ ഡബ്ബിങ്, അതുപോലെ തന്നെ എഡിറ്റിങ്, ഫോട്ടോഷോപ്പ്, അത്യാവശ്യം ഉള്ള സംഭവങ്ങളെല്ലാം ഞാനത് പഠിച്ചിട്ടാണ് ഞാൻ ഫീൽഡിലോട്ട് ഇറങ്ങിയത്.
ഇറങ്ങിയത്.
കാരണം നമ്മൾ ഒരു കാര്യം നമ്മൾ ഒരാളെ ഓരോരുത്തരും പിന്നെ നമ്മളെ എന്തൊക്കെ ആവശ്യത്തിനാണ് നമ്മൾ സമീപിക്കുന്നത് അറിയാൻ പറ്റില്ല. നമുക്ക് ക്യാമറ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് അറിയണം.
ഇല്ലില്ല. അതെ.
അത് പ്രൊഫഷണലായിട്ട് തന്നെ പഠിച്ച്
ഏ, ഏതാണ്ട് രതീഷും ഞാനും കൂടെ എത്ര വർക്ക് എത്ര വർക്ക് ചെയ്ത്
നമ്മൾ അത് പറഞ്ഞില്ല. അതിപ്പം
ലാസ്റ്റ് നമ്മളെ ഏതായിരുന്നു? എൽ ബി ഡബ്ല്യു അല്ലേ?
ലാസ്റ്റ് ഞങ്ങൾ അല്ലല്ല ലാസ്റ്റ് ഞങ്ങൾ ചെയ്ത വർക്കെന്ന് വെച്ചാൽ അമ്പലപ്പുഴ ഭഗവാന്റെ പാട്ട് നമ്മൾ ചെയ്തായിരുന്നു. കാർത്തിക് സാറ് രചന നിർവഹിച്ച പാട്ട്.
ആ അത് കഴിഞ്ഞ് എൽ ബി ഡബ്ല്യു എന്ന് പറഞ്ഞ്
ആ അത് കഴിഞ്ഞ് മറ്റേ ചിഞ്ചുവിൻ്റെ L L B W
Last L B W Chinchu നെയ്യാറിൻ്റെ
ഡബ്ല്യു എന്ന്
അതും നമ്മൾ ചെയ്തു. ആ, അപ്പോൾ അടുത്ത വർക്കിന് വേണ്ടി ഇങ്ങനെ <laughs> ബ്രൈറ്റ്
അതെ.
അതെ ഇച്ചിരി
അടുത്ത അല്ല,
ബ്രൈറ്റ് എറണാകുളത്ത് നിന്ന് വിളിച്ചു എന്നോട് പറഞ്ഞ്, ഏ, ഉം, പ്രസാദ നമുക്ക് രതീഷ് ഏട്ടനുണ്ടെങ്കിൽ രതീഷ് ഏട്ടനെ ക്യാമറ വർക്ക് ഏൽപ്പിച്ചാൽ മതി. ഞാൻ പറഞ്ഞത് നമ്മൾ വിളിക്കാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ
ശരിക്കും പറഞ്ഞാ ഞങ്ങള് കൈ വെച്ച് അല്ലേ വർക്ക് ചെയ്തവരൊക്കെ ഇപ്പം എവിടൊക്കെയോ ഉണ്ടല്ലേ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൂടെയാണ് കുറെ പേര് പെരേരയാണെങ്കിൽ അഭിനയിച്ചവർക്കൊക്കെ അവരെ മോശം ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മളെ ബ്ലഡി നൈറ്റ് എന്ന് പറഞ്ഞ വർക്കിൽ ഇപ്പം വിനയ് ഫോർട്ടിൻ്റെ പടത്തിൽ അവർ ചെയ്യാനായിട്ട് പോവാണ് പോവാണ് ഇപ്പം.
പോവാണ് ആറാട്ടണ്ണനുമൊക്കെ.
അതെ. പിന്നെ എനിക്ക് കിട്ടിയ ഭാഗ്യമാണ് പ്രസാദേട്ടൻ. കാരണം പ്രസാദേട്ടൻ എന്നെ ഒരു അനിയനെ പോലെ കാണുന്നത്. കാരണം പ്രസാദേട്ടൻ പറയുന്നത് ഒരമ്മയുടെ വയറ്റിൽ പിറക്കാതെ പോയെന്നേ ഉള്ളൂ ഞങ്ങള്. ഏഹ് അതേപോലെ ഭയങ്കര സൗഹൃദമാണ്.
എടാ അത് തന്നെയാണ് ദേ ഈ നിൽക്കുന്ന ചങ്കുകളാ.
അതെ.
നമ്മൾ കലാകാരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹ സ്നേഹിക്കുന്ന ആൾക്കാർ.
അപ്പം അതെ
ഞാനും രതീഷുമായിട്ട് വഴക്കിടും, പക്ഷേ എങ്കിലും പിറ്റേ ദിവസം രാവിലെ വിളിക്കും.
അതെ നമ്മളൊക്കെ അത് പെർഫെക്ഷൻ, വർക്കിൻ്റെ പെർഫെക്ഷന്
അതെ.
വർക്കും വർക്കിന്റെ പെർഫെക്ഷന് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും
വേണ്ടിയിട്ടാണ്.
പിന്നെ പ്രസാദേട്ടൻ അഭിനയം കൂടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കൂടെ ലൊക്കേഷനിൽ കിടന്ന് വഴക്കിടും.
ഏഹ് പ്രസാദേട്ടനെ ഞാൻ പരിചയപ്പെടുമ്പോൾ തൊട്ട് പറഞ്ഞ കാര്യം അത്.
അല്ല, ഇതിപ്പോ രതീഷിനെ ഇന്റർവ്യൂ ചെയ്യാൻ
അത് തന്നെ ഇപ്പൊ തിരിച്ച് ഇന്ന ഇതായി.
എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നു രണ്ടുപേരും കൂടെ.
അതെ അതെ.
അടിപൊളിയായിട്ടുണ്ട് പ്രസാദേട്ടൻ്റെ വെബ് സീരീസ്. പിന്നെ നമ്മൾ ബ്ലഡി നൈറ്റിൽ ത്രൂ ഔട്ടായിട്ട് എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അധികം പൈസ ഒന്നും മേടിക്കാതെ ആരും ചിന്തിക്കാത്ത രീതിയിൽ എനിക്ക് വർക്ക് ചെയ്ത് തന്നു. അതും ആദ്യമൊന്നും ഒരു രൂപ പോലും മേടിക്കാതെ കേട്ടോ പ്രസാദേട്ടൻ എനിക്ക് വേണ്ടി വർക്ക് ചെയ്ത് തന്നെ. ഏഹ് അത് കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് അല്ല അല്ല
മതി മതി, നീ അതൊന്നും പറയാ, ഇനിയിപ്പോ ആൾക്കാർ.
അപ്പം പറ.
പിന്നെ ഇനിയിപ്പം രതീഷിന് എന്താണ് പറയാനുള്ള കാര്യങ്ങളൊക്കെ? രതീഷ് പിന്നെ ചെന്നൈയിൽ എത്ര കാലം ഉണ്ടായിരുന്നു? അതായത് ഇതുമായിട്ട്
അന്ന് കുടുംബ അത് അന്ന് ഒരു വർഷം ഒരു വർഷത്ത്.
ആണല്ലേ?
പിന്നെ അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്റ്റുഡിയോയിൽ അവർ ഷൂട്ട് കണ്ട അന്ന് സിനിമാ ഫീൽഡ് മേഖലയെക്കുറിച്ച് അറിയാമല്ലോ. അപ്പോൾ അത് പോ സമ്മതമല്ലായിരുന്നു അച്ഛന്, അങ്ങനെ തിരിച്ചു പോകുന്നത്.
ഉം. ആണ്.
പക്ഷെ നമ്മൾ അത് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടില്ല, എല്ലാവരും പഴയ നടന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ള ടിക്കറ്റൊക്കെ എടുത്താണ് കോടമ്പാക്കത്ത് പോയി.
അതെ.
ഇത് എനിക്ക് നവോദയ ടിക്കറ്റ്, ആ ടിക്കറ്റ് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഇരുന്നൂറ്റമ്പത്തിനാല് രൂപയാണ്, ഇരുന്നൂ ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപ
അപ്പ
അന്ന് അത്രയും വർഷം അല്ലേ?
ആ ആ രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തി രണ്ടിലാണ് ആ ടിക്കറ്റ് ഞാൻ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി രണ്ടില്
അത് അത് കിഷ്കിന്ധ പാർക്കിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും. കേരളത്തിൽ നിന്ന് എന്തോ പതിനാല് പേരായിരുന്നു ഞങ്ങൾ, ഒരു ജില്ലയിൽ നിന്ന് ഒരാളെ വെച്ചിട്ട് വെച്ചിട്ടായിരുന്നു.
ആണല്ലേ?
അത് എന്നെ അപ്പച്ച അപ്പച്ചൻ സാറ് ഡയറക്റ്റ് ആ
അതെങ്ങനെ ഡയറക്റ്റ് നിങ്ങൾ അടുത്ത നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള?
അല്ല ഇത് പറഞ്ഞത് പറഞ്ഞില്ലേ, ഇത് ഞാൻ ഈ പുതിയ തലമുറയ്ക്കൊക്കെ എനിക്ക് അവർക്ക് കൊടുക്കാനുള്ളൊരു ഒരു സന്ദേശം എന്നാ അല്ലെ എന്ന് പറയാനുള്ളത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഞാൻ ലക്ഷ്യമാണ്, നമുക്കൊരു ലക്ഷ്യമാണ്.
അതെ.
ഈ ലക്ഷ്യത്തിന് വേണ്ടി നമ്മുടെ ഈ ഉറക്കത്തിലും എപ്പോഴും നമ്മൾ നേരായ മാർഗത്തിലൂടെ സഞ്ചരിച്ചിട്ട് എത്താൻ പറ്റത്തുള്ളൂ എവിടെ. അപ്പോൾ ഇത് ഇപ്പം ഞാൻ I T ഫിറ്ററായിട്ടുള്ള ഒരാളാണ്. ഞാൻ പത്രത്തിൽ വായിക്കുമ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ ഇവിടെ ഇതാ കിടക്കുന്നു, നവോദയയിലേക്ക് ടെക്നീഷ്യന്മാരെ വേണം, ഫിറ്റർ ഒഴിച്ച് ബാക്കിയെല്ലാം വേണം.
ഉം.
മനസ്സിലായില്ലേ? അപ്പം ഞാൻ അയച്ചു, ഞാൻ അയച്ചിട്ട് ഇപ്പം ഞാൻ ഇപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്ന തൊട്ടടുത്ത് തന്നെ ആണ്.
ഓക്കെ.
അപ്പോൾ അന്ന് അമ്മായിച്ചനല്ലല്ലോ, ഗോപി സാറെന്നാണ് ഞാൻ വിളിക്കുന്നത്. വീട്ടിൽ വന്നപ്പോഴും ഞാൻ ചോദിച്ചു, ഇതുപോലെ നവോദയ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും പരിചയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള പൊന്നൻ ചേട്ടനാണ്.
ഉം.
അതായത് നവോദയ ഉദയയും നവോദയം സ്പ്ലിറ്റ് ആയപ്പോൾ ഉദയ നവോദയയുടെ കൂടെ പോയ ആളാണ് ഈ പൊന്നൻ ചേട്ടൻ എന്ന് പറയുന്നത്.
ഉം.
അദ്ദേഹം നമ്മുടെ തൊട്ട അയൽപ്പക്ക. അദ്ദേഹത്തിനെ പോയി കണ്ട് അദ്ദേഹം അപ്പച്ചൻ സാറിൻ്റെ ഏറ്റവും വലിയ ആളാണ്. അങ്ങനെ എന്നെ വന്ന് കണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ലെറ്റർ വന്നു. ലെറ്റർ വന്നു കഴിഞ്ഞ് നവോദയ ഇവിടെ നമ്മുടെ ജഗതിയിൽ വെച്ച് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് അപ്പച്ചൻ സാറ് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ചെയ്തു. പറയും, നീ പൊന്നൻ്റെ ആളല്ലേടാ, ഏഹ് ആ അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് സെലക്റ്റായി.
ഉം.
അപ്പോൾ ഓൾറെഡി ഞാൻ സെലക്റ്റായി അവിടെ വെച്ച്. അത് കഴിഞ്ഞ് ഒരു ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ടിക്കറ്റ് അയച്ചു തന്നു. ടിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞ് നോട്ട് ഇത് വന്ന് എന്നിട്ട് നേരെ നമ്മൾ നേരെ എറണാകുളത്ത് വന്നിട്ട് കുറേ കൂട്ടുകാരുമായിട്ട് നേരെ ചെന്നൈക്ക് പോകുമായിരുന്നു.
ഉം.
പിന്നെ ഒരു കൊല്ലത്തോളം അവിടെ ആയിരുന്നു ട്രെയിനിങ്, കിഷ്കിന്ധ പാർക്കിലായിരുന്നു.
ഉം.
ഉം.
അത് അതിനകത്ത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു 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 വിഷ്വൽ എന്ന് പറയുന്നത്, നമ്മൾ താമ്പരത്ത് ആ കോടമ്പാക്കം സെൻറ്റർ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ നടന്നു പോകാൻ നേരത്ത് നമ്മുടെ കൂടെയുള്ള കൂട്ടുകാരൻ പറഞ്ഞു, എടാ ഇത് I V ശശിയുടെ വീടാന്ന് പറയും.
ഉം.
I V ശശിയുടെ വീടിൻ്റെ തൊട്ടടുത്താണ് നവോദയ ഉദ നവോദയയുടെ സ്റ്റുഡിയോ, ഡബ്ബിംഗ് സ്റ്റുഡിയോ. അന്ന് അവിടെ പിന്നെ വിക്രം വിക്രമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മളെ സ്റ്റുഡിയോ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. അങ്ങനെ രണ്ടാഴ്ചയോളം ഞങ്ങളവിടെ ഉണ്ടായിരുന്നു.
ഉം, ഉണ്ടായിരുന്നു.
രണ്ടാഴ്ചയോളം. ഇതൊന്നും നാട്ടുകാർക്ക് പോലും അറിയത്തില്ല എന്നുള്ളത് വളരെ
അല്ല എന്നാ
അന്ന്
ചുരുക്കം പേർക്ക് മാത്രം.
അല്ല ഇപ്പം
വിക്രമിനെയൊക്കെ കാണാൻ പറ്റിയോ?
ഇല്ല, അവർ സ്റ്റുഡിയോയിലായിരുന്നു.
അല്ല
നമ്മൾ പിന്നെ ടെക്നീഷ്യൻ, ത്രീ ഡി ടെക്നീഷ്യന്മാരായിട്ടായിരുന്നു. അതായത് ഒരു എൻട്രി ആയിരുന്നു നമുക്ക്.
രതീഷ് രതീഷ് അത് നാട്ടുകാരുടെ കുഴപ്പമില്ല.
ത്രീ ത്രീ ഡി ടെക്നീഷ്യൻ.
എന്താണെന്നറിയോ, നാട്ടുകാർക്ക് അഭിനയിക്കുന്ന ആൾക്കാരെ മാത്രമേ അറിയത്തുള്ളൂ.
അതെ
ഈ നമ്മൾ ഈ ടെക്നിക്കൽ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരെ അപൂർവം ചില ആൾക്കാർക്ക് എല്ലാവർക്കും എല്ലാവരും അറിയത്തുള്ളൂ.
അതെ അതെ. അല്ല, ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന അവർ തന്നെയാണ്.
അതെ അതെ, ടെക്നിക്കലായിട്ട്.
സിനിമയ്ക്കകത്ത് ലൈറ്റും ക്യാമറയും ഭയങ്കര കഷ്ടപ്പാടാണ്. കാരണം അവർ റെസ്റ്റ് ചെയ്യാൻ, ഇപ്പം ജൂനിയർ ആർട്ടിസ്റ്റുകൾ പറയും ഭയങ്കര കഷ്ടപ്പാടാണ്, ഒന്നുമില്ല. ആ, അഞ്ഞൂറ് രൂപയാണേലും പേയ്മെൻറ്റ് കിട്ടാൻ ഇച്ചിരി കഷ്ടപ്പാടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ കണ്ടിട്ടുള്ള ബസൂക്കയുടെ വർക്കിന് പോയി രണ്ട് സ്ഥലത്തുമാണ് ക്യാമറമാന്മാർ ഭയങ്കരമായിട്ട് ആ വെയിറ്റുള്ള സാധനമൊക്കെ പൊക്കി വയറ് എല്ലാം കണക്ട് ചെയ്ത് അവർക്ക് റെസ്റ്റേ ഇല്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഏറ്റവും കൂടുതൽ നമ്മളെക്കാട്ടി കഷ്ടപ്പെടുന്നത് ഇവരാണ്.
അതെ
പക്ഷെ അത് ആൾക്കാർ മനസ്സിലാകുന്നില്ല.
അതെ അതെ അതെ
ഈ ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു നായകൻ അല്ലെങ്കിൽ ഒരു നടി വന്ന് അഭിനയിക്കുക മാത്രമല്ല, അതിൻ്റെ പിന്നണി പ്രവർത്തനം ഒരുപാടുണ്ട്.
ഉം.
ക്യാമറ ആണെങ്കിലും സംവിധാനമാണെങ്കിലും മ്യൂസിക് ആണെങ്കിലും സ്പെഷ്യൽ എഫക്ട്സ് ആണെങ്കിലും എല്ലാത്തിനും എല്ലാം കൂടെ ഒരുമിച്ച് ചേരുമ്പോഴാണ് അതിന് ഒരു സിനിമയാവുന്നത്.
അതെ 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 ഒരു സിനിമയാണ്. അതെ അതെ അതെ.
അല്ലാതെ ഒരു നടൻ ഇപ്പം ഒരുത്തൻ്റെ അഭിനയം കൊള്ളാം, പക്ഷേ ക്യാമറ അല്ലെങ്കിൽ അതിന് മ്യൂസിക് കൊള്ളത്തെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല. എല്ലാം കൂടെ ഒത്തുചേർന്ന് വരുമ്പോഴാണ് അത് ആൾക്കാർ ഇപ്പം മനസ്സിലാക്കി വരുന്നുണ്ട്.
ഓക്കെ.
കുറച്ചുകൂടെ ഒരു അഞ്ച് വർഷത്തിന് ശേഷം ഇതൊക്കെ വലിയ രീതിയിൽ മനസ്സിലാക്കുക.
അതായത് ഞങ്ങൾ ചെയ്യുന്ന പണിയെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ചെയ്യുന്ന പണി തന്നെ റസൂൽ പൂക്കുട്ടി സാറിന് ഓസ്കാറിന് കി- ഓസ്കാർ കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്നത്, അല്ലേ?
അതെ സാർ, അതെ. അല്ല, ശരിക്കും പറഞ്ഞാൽ
ആ സൗണ്ട്
സൗണ്ട് സൗണ്ട്.
ഏറ്റവും ശരിക്കും പറഞ്ഞാൽ അഭിനയിക്കാൻ അത്യാവശ്യം എളുപ്പമാണ്. പിന്നെ എഡിറ്റ് ചെയ്യാനും കുഴപ്പമില്ല, നമ്മൾ കട്ട് ചെയ്തിടാനും വലിയ കുഴപ്പമില്ല. പ്രസാദേട്ടൻ്റെ കൂടെ എൻ്റെ സിനിമ ത്രൂ ഔട്ട് ചെയ്യാനിരുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അന്ന് മനസ്സിലായി പ്രസാദേട്ടൻ എന്നെയും കൊണ്ട് അവിടെ പോകുന്നു ഇവിടെ പോകുന്നു ഇതെല്ലാം പേസ്റ്റ് ചെയ്യുന്നു, ഭയങ്കര കഷ്ടപ്പാടാണ്. കാരണം അത് കൃത്യമായിട്ട് പാത്രം കഴുകുന്നതാണ്, പാത്രം കഴുകുന്ന സൗണ്ട്, ഇപ്പം വണ്ടി പോകുന്നതാണ്, അത് കൃത്യമായിട്ട് അതും അവിടെ പോയിട്ട് പഴയതൊന്നുമല്ല, അവിടെ പോയിട്ട് അതേ സൗണ്ട് പ്രസാദേട്ടൻ കയറ്റി വെച്ചു. അത് ഭയങ്കര കഷ്ടപ്പാടുള്ള പണിയാണ്. പക്ഷെ അത് പലർക്കും അറിയില്ല. അതാ
അതെ. അപ്പൊ രതീഷ്, എന്താണ് താങ്കൾക്ക് ഇനി എന്തൊക്കെ പറയാനുണ്ട് വിശേഷങ്ങൾ?
ഇപ്പം എന്താ നാളെ വിശേഷം, സന്തോഷം, ഇഷ്ടപ്പെട്ട ജോലി, ഇഷ്ടപ്പെട്ട അതെ
ഇഷ്ടപ്പെട്ട ജോലി, നമ്മൾ ഇഷ്ടപ്പെട്ട ജോലി കഷ്ടപ്പെട്ട് ചെയ്യാൻ നേരത്ത്
ഇഷ്ടപ്പെ
ആ ഞാൻ ഇപ്പൊ പറയാൻ പോവുമായിരുന്നു പറയാൻ പോവായിരുന്നു പക്ഷേ എൻ്റെ എനിക്ക് എന്നെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ, പൊങ്ങച്ചൊന്നല്ല, എന്നെ കുറിച്ച് മാത്രമേ അത് കാരണം വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട്,
നമുക്ക് അതിൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം വലുതാ. ഒരു ഒരുപാട് കഷ്ടപ്പാടിൽ നിന്ന് വന്ന ആളാ.
അതാണ്,
അതായത് നമ്മൾ കഷ്ടപ്പെട്ടല്ല ജീവിക്കേണ്ട, നമ്മൾ ഇഷ്ടപ്പെട്ട് ജീവി ഇഷ്ടപ്പെട്ട് വേണം ജീവിക്കാൻ ജീവിക്കാൻ.
അതെ, ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ തീർച്ചയായിട്ടും
അപ്പോൾ അത് ഇപ്പോൾ ഞാൻ ഒരുപാട് നാൾ കഷ്ടപ്പെട്ടാണ് ജീവിച്ചു, ജീവിക്കാൻ വേണ്ടി ഇത് കയർ തൊഴിൽ മേഖല ആണ് ഏറ്റവും കൂടുതൽ, ഒരു പന്ത്രണ്ട് വർഷത്തോളം ഞാൻ അങ്ങനെ ജീവിച്ചൊരു മനുഷ്യനാണ്. പക്ഷേ അതിന് ഞാൻ എനിക്കിഷ്ടപ്പെട്ട ജോലിയല്ലത്. പക്ഷേ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ഇഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്.
ഇഷ്ടപ്പെട്ട ജീവിക്കുന്നത്.
സ്വന്തം സാക്കു എന്ന് വെച്ചാൽ വളരെ നമുക്ക് വളരെ സന്തോഷമാണ്.
അതാണ്, അത് ആ ഒരു ഇഷ്ടമാണ് അല്ലേ, കലയോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
എന്തായാലും ഉം, ഇനി ഏ, രതീഷ് മലയാള സിനിമയിൽ അറിയപ്പെടുന്ന വലിയൊരു ക്യാമറമാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ,
അതെ.
അപ്പം രതീഷിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും okay, thank you.
Okay, thank you.